സിനിമ പോലെയാണ് ചില ജീവിതങ്ങൾ, ചിലത് സിനിമയേക്കാൾ ഉദ്വേഗം നിറഞ്ഞതും. അത്തരമൊരു ജീവിതമാണ് തൻസീറിന്റെ. സി ഡി വിൽപ്പനക്കാരിൽ നിന്നും രാജ്യത്തെ മികച്ച ചലച്ചിത്രമേളകളിലൊന്നായ എ എഫ് കെയിലേക്ക് സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ എത്തി നിൽക്കുന്നു ആ ജീവിതം.
ഇക്കഥ തുടങ്ങുന്നതിന് പത്തു വർഷം പിറകിലേക്ക് പോകണം. ചെറുതായൊന്ന് റിവൈൻഡ് ചെയ്താൽ സി ഡി വിൽക്കുന്ന തൻസീറിലെത്താം. ലോക സിനിമകളുടെ പൈറേറ്റഡ് സി ഡി വിറ്റുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട പത്ത് വർഷക്കാലം. ഉദ്ഘാടന ചിത്രമായ ഗുഡ് ബൈ ജൂലിയ അടക്കം നിർദ്ദേശിച്ചത് ഈ ബീമാപള്ളിക്കാരനാണ്. ബാലരാമപുരം സ്വദേശിയായ തൻസീർ ബീമാപള്ളിയിലെ സി ഡി വേൾഡ് എന്ന സ്ഥാപനത്തിൽ ജോലി കിട്ടിയതോടെ ഉമ്മയെയും കൂട്ടി അവിടേക്ക് താമസം മാറി. ഓരോ I F F K കാലത്തും മേളയിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളുടെ പൈറേറ്റഡ് സി ഡി തേടി ഡെലിഗേറ്റുകൾ കടയിലെത്തുമായിരുന്നു. അങ്ങനെയാണ് തൻസീർ ഫെസ്റ്റിവൽ സിനിമകളുടെ ലോകത്തെത്തുന്നത്. ചെന്നൈയിലേക്ക് ലോക സിനിമ തേടിപ്പോയ തൻസീറിന് ആ യാത്ര ലോക സിനിമാ ഭൂമികയിലേക്കുള്ളതുകൂടിയായിരുന്നു.
സിനിമ സെലക്ഷന് ഇപ്പോൾ എനിക്ക് അക്കാഡമി തന്നിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം നല്ല സിനിമകൾ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനാണ് ഇത്തരം ഇത് ഇപ്പോൾ ഞാൻ ഈ സിനിമകളൊക്കെ കണ്ടെത്തുന്നത് വെച്ചാൽ ഞാൻ ലോകത്തിലുള്ള പല ഫെസ്റ്റിവലും പല ചെറിയ ചെറിയ അവിടുത്തെ ചെറിയ നമ്മുടെ ഫെസ്റ്റിവലുണ്ട്. ഇപ്പം can, Berlin, Venice അല്ലാണ്ട് ചെറിയ ഫെസ്റ്റിവലുണ്ട്. അപ്പോൾ ആ അത്തരം സിനിമകൾ ആ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എടുത്ത് അക്കാഡമിക്ക് കൊടുക്കും. അപ്പോൾ അവർ ഈ സിനിമ കണ്ടെത്തിയ ലിങ്ക്സ് എനിക്ക് അയച്ചു തരും. അപ്പോൾ ഞാനിത് വീട്ടിൽ ഇരുന്ന് കാണും. അപ്പോൾ ഒരു ദിവസം മൂന്ന് നാല് സിനിമയൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ കണ്ടിട്ട് കണ്ടിട്ട് നല്ലതാണെങ്കിൽ ഞാൻ അക്കാഡമിയോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരത് ഇവിടേക്ക് സെലക്ട് ചെയ്യും.
തൻസീറിനെക്കുറിച്ചറിഞ്ഞ അന്നത്തെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചലച്ചിത്ര അക്കാദമിയിൽ ചെറിയൊരു ജോലി തരപ്പെടുത്തിക്കൊടുത്തു. അതൊരു തുടക്കമായിരുന്നു. ലോകത്തെ പ്രമുഖ ചലച്ചിത്രകാരന്മാർക്കൊപ്പമിരുന്ന് തൻസീർ സിനിമ കണ്ടു. തൻസീറിലെ ചലച്ചിത്രാസ്വാദകന്റെ അഭിപ്രായങ്ങൾ അവർ മുഖവിലയ്ക്കെടുത്തു. ചലച്ചിത്രമേളകൾക്കു മുന്നോടിയായി ലോകത്തെ വിവിധ മേളകളിൽ പ്രദർശിപ്പിക്കുന്ന മികച്ച സിനിമകളുടെ വിവരങ്ങൾ തയ്യാറാക്കി അക്കാദമിക്ക് നൽകുന്നത് ഈ മുപ്പത്തിനാലുകാരനാണ്. I F F K കാലമായാൽ തൻസീറിനെ തേടി അക്കാദമിയുടെ വിളിയെത്തും. ഇക്കുറി അക്കാദമി സെക്രട്ടറി സി അജോയ് അർഹതയ്ക്കുള്ള അംഗീകാരമെന്നോണം അതിലൊരു മാറ്റം വരുത്തി. ഒഫീഷ്യൽ ഫെസ്റ്റിവൽ ബുക്കിൽ തൻസീറിന്റെ പേരുകൂടി തെളിഞ്ഞു. Film consultant. C D വിൽപ്പനക്കാരനിൽ നിന്നും മാറിമറിഞ്ഞൊരു മേൽവിലാസം. സിനിമയ്ക്ക് വലിപ്പച്ചെറുപ്പമില്ലല്ലോ, അതിന് ഒരു ഭാഷ മാത്രമേയുള്ളൂ, സിനിമയെന്ന മറുഭാഷ. Entertainment desk, Kerala Vision News.